ശുഭ സായന്ത്രം. അങ്ങനെ ഒരു ഭാഷയൊക്കെ ഉണ്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്. അപ്പോൾ ഞങ്ങൾ യാത്ര പോവുകയാണ്. ഇപ്പോൾ വൈകിട്ട് 6 മണി കഴിഞ്ഞു, സന്ധ്യ ആവി വരുന്നു. ഒരു 2 ദിവസത്തെ യാത്രയാണ്. അപ്പോൾ യാത്രയുടെ ഡീറ്റെയിൽസ് പോകുന്ന വഴിക്ക് പറയാം. ഇപ്പോൾ ഞങ്ങളുള്ളത് ചുരത്തിൽ എവിടെയുള്ള മത്താജി പറഞ്ഞു, എവിടെയുള്ള ഒന്നാമത് കഴിഞ്ഞു.
ഒന്നാം വളവ്. ഒന്നാം വളവ് കഴിഞ്ഞിട്ട്
അത് എപ്പോൾ പോകുന്നത് ഷാജിയേട്ടാ അവിടുന്ന്?
നമ്മളവിടുന്ന് 5:15.
അഞ്ചേകാലായപ്പോൾ തിരുവാമ്പാടി പുറപ്പെട്ടു.
തിരുവമ്പാടി പുറപ്പെട്ടത്.
ഇവിടെയുള്ള ഡോക്ടർ ബിസ്തി.
ഞാനൊരു 5 മിനിറ്റ് ഇവരെ താമസിപ്പിച്ചു. എന്നിട്ട് ക്ഷമ പറഞ്ഞില്ല.
ക്ഷമ പറഞ്ഞില്ല.
പക്ഷേ എന്നാലിപ്പം 5:15 ഞങ്ങൾ വീടിൻ്റെ അവിടെ നിന്ന് പോന്നു. ഇപ്പം ഈ സമയത്ത് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നു.
നമ്മുടെ യാത്രയെ കൊടുത്ത് പറഞ്ഞേ.
ഞങ്ങളുടെ യാത്ര ഹൈദരാബാദിലാണ്. ഹൈദരാബാദ് കരീംനഗർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ യാത്ര പോകുന്നത്. നീണ്ട ഒരു യാത്ര.
ഒരു 1200 കിലോമീറ്റർ ആദ്യമായിട്ടാണ് ഒറ്റ സ്ട്രെച്ചിൽ അത്രയും യാത്ര ചെയ്യുന്നത്.
യെസ് യെസ്. ഒരു പക്ഷേ ഗൾഫിലായിരുന്ന ഷാജിയേട്ടനത് ഒരു പക്ഷേ പരിചയമായിരിക്കും അല്ലേ?
Will try.
അതെ, മരണാലയത്തെ പോലെ അത് ഞങ്ങൾ തീർച്ചയായിട്ടും ഒരു എന്താ പറയുക 1100 1200 കിലോമീറ്റർ യാത്രയാണ്.
ഏതായാലും ഈ
ഒറ്റ സെറ്റിൽ 18 മണിക്കൂർ യാത്ര ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ ഞങ്ങളെല്ലാവരും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ യാത്ര. അതിൻ്റെ ഒരു നല്ലൊരു എന്താ പറയുക എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
രണ്ട് കൂളിംഗ് ഗ്ലാസ് വെച്ച സുന്ദരന്മാരുടെ കൂടെ.
അതെ അതെ, വെറും ഗ്ലാസ് എന്താ പറയുക, കണ്ണ് കാണാത്തോണ്ട് മാത്രം ഗ്ലാസ് വെച്ചാൽ
അത് കൂളിംഗ് അല്ലാത്ത ഗ്ലാസ് വെച്ച രണ്ട് സുന്ദരന്മാർ. അതല്ല, ഞങ്ങൾക്ക് അത്രയും ഭാഗത്ത് വൃത്തിയായിട്ട് മാറി. ഇവരെ എന്നാ സൗന്ദര്യത്തിന് മുമ്പ് ഞങ്ങൾ പിടിച്ചിരിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യേണ്ടി വരും.
അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ, അത്ര.
കാണുമ്പോൾ ഇതൊക്കെ മനസ്സിലാവും, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
ഞങ്ങളുടെ സൗന്ദര്യം നിങ്ങൾ എന്തെങ്കിലും പറയുക.
അതെ അതെ, ആരും കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഏതാണെങ്കിലും ഞങ്ങൾ യാത്ര പുറപ്പെടുന്ന ഇതിവിടെ ഇങ്ങനെ നോക്കിയാൽ അറിയാം, അവിടെ ദൂരെ സൂര്യൻ ഇങ്ങനെ എന്താ പറയുക അസ്തമിച്ച് വരികയാണ്. ഉണ്ടോ, നമ്മുടെ മത്തായിച്ചൻ്റെ കണ്ണിനുള്ളിലാണ് സൂര്യൻ നിൽക്കുന്നത്.
അതെ, സൂര്യനെ
അതാ അങ്ങോട്ട്
സൂര്യനെ
ആവാഹിച്ച്.
പിന്നിൽ കാണുന്നത്
ആവാഹിച്ച
അതെ,
അതാ വയനാട് മലനിരകളാണ്. ബസ് സ്റ്റാൻഡ് ഇങ്ങനെ എന്താ പറയുക, ഒന്നാമത് ആൾ ഭയങ്കര നിറമാണ്.
പിന്നെ
അക്കൂട്ടത്തിൽ അസ്തമയ സൂര്യൻ്റെ സ്വർണ്ണവർണ്ണത്തിൽ
സൂര്യന്റെ സ്വർണ്ണപ്രഭയിൽ
അപ്പോൾ
എന്താ പറയുക അങ്ങോട്ട് എന്താ പറയുക സ്വർണ്ണത്തിൽ കുളിച്ച് നിൽക്കുകയാണ് ഡോക്ടർ ബിസി.
നിറഞ്ഞു
കുളിച്ചിരിക്കുക.
ആ നിറഞ്ഞു നിൽക്കുക, നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
വാഹനങ്ങൾ ഒന്നാം വളവ് കഴിഞ്ഞ് കയറി വരുന്നു. എന്താണ് എന്തോ അങ്ങനെയൊക്കെ എന്തോ പറയേണ്ടത് തോന്നുന്നു.
അല്ല, പറയാം, ഞാൻ സന്തോഷ് ഡോക്ടറെ കൂടെ ഒന്ന് എടുക്കാൻ വേണ്ടിയായിരുന്നു.
അതെ, ഓ എന്നെ ഓ എന്നെ എന്നെ ഞാൻ ഓ അത് മതി, നമുക്ക് ഇത്രയൊക്കെ മതി, അത് മതി, അത് മതി.
വീഡിയോ മതിയോ?
അല്ല, എളിമയാണ്.
അതെ, നമ്മൾ ഭയങ്കര എളിമയുള്ള ആളാണ്. ക്യാമറയ്ക്ക് പുറകെ നിൽക്കാനാണ് കൂടുതൽ ഇഷ്ടം.
ഓക്കെ, എന്നാ നമുക്ക് യാത്ര തുടരാം.
കാരണം ഈ സുന്ദരന്മാർ മുമ്പിൽ എൻ്റെ മുഖം കാണുന്നത് എനിക്ക് താല്പര്യമില്ല.
അല്ല ഡോക്ടറെ, അത് സൗന്ദര്യം വേറെ ഒരു തലത്തിലേക്ക് ആവാഹിച്ച്
നമ്മുടെ
അതെ,
സാരഥി വളരെ തിരക്കിലാണ്. അതുകൊണ്ട് അദ്ദേഹം ഇതാ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾക്കോട്ട് വെയിറ്റ് ചെയ്യുന്നു.
ആള് പഞ്ചലാണ്.
അത് ഭയങ്കര
പുള്ളി വളരെ ഉത്തരവാദിത്തമുള്ള
അതെ,
ഞങ്ങളുടെ വാഹനം ഈ മുതലാളിൻ്റെ എന്താ പറയുക ഉടമസ്ഥതയുള്ള വാഹനമാണ്. XUV 700 ആണ്. പക്ഷേ എന്താ പറയുക ഒരു എന്താ പറയുക കോക്ക്പിറ്റ് അല്ലേ എക്സ്പീരിയൻസ് നൽകുന്ന വാഹനമാണ്.
ഫ്ലൈറ്റ് യാത്ര
യെസ്, അപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങുന്നു. ആദ്യം നേരെ സുൽത്താൻ ബത്തേരി, അല്ല കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, ഗുണ്ടൽപേട്ട് വഴി മൈസൂർ.
മൈസൂര്
നമുക്ക് രാത്രി 9 മണിക്ക് മുമ്പ് നമുക്ക് എന്താ മുത്തങ്ങ ചെക്ക് പോസ്റ്റ് കവർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റേതായ അല്പം തിരക്കിലാണ്.
നമുക്ക് പോവാം.
യാത്രയ്ക്കുള്ള പുതിയ പുതിയ കാഴ്ചകൾക്ക് വേണ്ടി കണ്ണു തുറക്കാം.
ഓക്കെ.
അതാകുമ്പോൾ കുറച്ചുകൂടെ
ഷാർപ്പാക്കി
അറിയില്ല എനിക്ക് അതിനെ കുറിച്ച്. ഞാൻ ഫസ്റ്റ് ടൈം ഇതിങ്ങനെ യൂസ് ചെയ്യുന്നത്.
ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല.
അത് ഇതാ എപ്പോഴും ഹാരിച്ചേട്ടൻ എപ്പോഴും പറഞ്ഞത് അല്ലേ?
ഇത് ആരിസേട്ടനാ ഇത് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നെ.
അതെ, എനിക്കത് തന്നെ പുള്ളിയായിട്ട് നമുക്ക് പുള്ളിയാ പറയുന്നത്.
ഞാൻ പക്ഷെ അന്ന് പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞു, പക്ഷെ എന്നാലും യൂസ് ചെയ്തിട്ടില്ല.
ഇത് വേറെ ആപ്പാ അത്.
ആ, വേറെ ബോട്ട്.
സമയം ഇപ്പോൾ 6:30ആയി. 5 മണിക്ക് 5:15 തിരുവമ്പാടിന്ന് പോകുന്നതാണ്. ഇപ്പോൾ ഉള്ളത് ചുണ്ടൽ. നമ്മുടെ ഇവിടെ യൂദാ തദ്ദേവൂസിൻ്റെ ഒരു ചർച്ചുണ്ട്. അപ്പോൾ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ് യൂദാ തദ്ദേവൂസ് എന്നല്ലേ പറയുന്നത്. അപ്പം ഒന്ന് പള്ളിക്കറി പ്രാർത്ഥിച്ചിട്ട് യാത്ര തുടരാം. സന്ധ്യ മയങ്ങി നല്ല തണുത്ത കാറ്റിങ്ങനെ വീശുന്നുണ്ട്. വയനാട് എപ്പോഴും എന്നും എപ്പോഴും നമുക്കൊരു എന്താ പറയുക പ്രത്യേക ഫീൽ തരുന്നുണ്ട്. നല്ല തണുത്ത കാറ്റ്, ചെറിയ തണുത്ത കാറ്റ്, നിറയെ പൂക്കൾ നിറഞ്ഞ ഒരു പള്ളിയും പരിസരവും, ത്രിസന്ധ്യാ നേരത്തിൻ്റെ കുതൂഹലങ്ങൾ, അതൊന്നും അങ്ങനെയാണല്ലോ. നമുക്കൊരു അല്പം നൊസ്റ്റാൾജിക്കാവുന്നതാണ് ഈ ത്രിസന്ധ്യാ നേരം എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു നൊസ്റ്റാൾജിയ നൽകുക എന്നതാണ്. യാത്ര ഇനിയുമുണ്ട്. 1000-ൽ പരം കിലോമീറ്റർ, 18 മണിക്കൂർ പ്രതീക്ഷിക്കണം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ 4 പേരും ഇങ്ങനെ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്. വ്യത്യസ്തമായ കൾച്ചറിലൂടെ 18 മണിക്കൂർ കൊണ്ട് ഇന്ത്യയുടെ ആത്മാവിനെ കണ്ടെത്താമെന്നും പറയാൻ പറ്റില്ല. എങ്കിലും ഇന്ത്യയുടെ ആത്മാവിൻ്റെ ചെറിയ ഭാഗത്തൂടെ കടന്നു പോകാൻ, ഭാരതത്തിൻ്റെ ആത്മാവിൻ്റെ ചെറിയ ഭാഗത്തിനെയെങ്കിലും മനസ്സിലാക്കുവാൻ, അവരുടെ ജീവിത വീക്ഷണങ്ങളും സംസ്കാരവുമൊക്കെ ഉൾക്കൊള്ളുവാനും പഠിക്കുവാനൊക്കെ ഇടയാകുമെന്നാണ് വിശ്വസിക്കുന്നത്. വായിച്ചും കണ്ടും അറിഞ്ഞ ഭാരതത്തിൻ്റെ ചില പ്രദേശങ്ങളിലൂടെയെങ്കിലും കടന്നുപോയി അവയെ അനുഭവിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
ഈശോ എൻ ജീവാധിനായക, എൻ ആശകൾക്കാരാധ്യനായ നാഥാ, നീ എൻ സർവവുമെന്ന് ഓർത്തിടുമ്പോൾ ഹായൻ ഹൃദയം തുടിച്ചിടുന്നു, ഹൃദയം തുടിച്ചിടുന്നു. ഈശോയൻ ജീവാധിനായക എൻ ആശകൾക്കാരാധ്യനായ നാഥ.
നമുക്ക് ഇങ്ങോട്ടാണോ അല്ല അങ്ങോട്ട് പോയിട്ട് തിരിച്ചാണ് കഴിഞ്ഞിട്ട് മറ്റേ
നേരെ വലത്ത് പോയി അടുത്ത്
വലത്തോട്ട്
വലത്ത് പോയി വലത്തോട്ട് തന്നെ.
വലത്ത് പോയിട്ട് വലത്തോട്ട്, വലത്ത് പോയിട്ട് വലത്തോട്ട്.
വലത്തോട്ട് വലത്തോട്ട് തന്നെ.
ഞാൻ
അങ്ങനെ ഞങ്ങൾ സുൽത്താൻ ബത്തേരി എത്തിയിരിക്കുന്നു. ഇപ്പോൾ സമയം റീസാറെ സമയം എത്രയായി ഇപ്പം?
ഇത് സമയം 7:32.
7:32 അല്ലേ? ഇപ്പോൾ ഒരു അരമണിക്കൂർ. അപ്പോൾ നമ്മളേതാണെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച ഒരു മണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ മുത്തങ്ങ എത്തും അല്ലേ? കേരള ബോർഡർ കവർ ചെയ്യും. അപ്പോൾ നമ്മൾ എന്താ കേരളത്തിൻ്റെ വയനാട് ജില്ലയുടെ ഒരറ്റമായിട്ടുള്ള ബോർഡറായിട്ടുള്ള സുൽത്താൻ ബത്തേരി ടൗണിലൂടെ ഇങ്ങനെ മന്ദം മന്ദം ഗമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പൈലറ്റ് ഷാജി ഏട്ടൻ അങ്ങനെ മനോഹരമായി ഡ്രൈവ് ചെയ്യുന്നു. മുന്നിലിരിക്കുന്ന പൈലറ്റ് നിങ്ങൾ എന്നാ പറയുന്നത്, കോ പൈലറ്റ് അല്ലേ? കോ പൈലറ്റ് മൊബൈലിനകത്തെന്തോ എന്തോ കുനിഷ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഡോക്ടർ ബെസ്റ്റ് ഇവിടെ ഡീസൻ്റായിട്ട്, വളരെ ഡീസൻ്റായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്.
വളരെ ഡീസൻ്റാണ്, എക്സ്ട്രാ ഡീസൻ്റ്.
ഡീസൻ്റാണ്, എക്സ്ട്രാ ഡീസൻ്റായിട്ടിരിക്കുന്നു. അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കാടിനുള്ളിലൂടെയാണ്. എന്താ പറയുക, ഇവിടുന്ന് ഒരു 40 കിലോമീറ്ററാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവിടുന്ന് ഗുണ്ടൽപേട്ടേക്കുള്ളത്. കേരളത്തിൻ്റെയും കർണാടകയുടെയും അതിർത്തി പ്രദേശമായ വനത്തിലൂടെയുള്ള യാത്രയാണ്. വളരെ രസകരമാണ്. ഈ സമയത്ത് മിക്കവാറും എന്ത് സംഭവിക്കാം, വന്യമൃഗങ്ങളൊക്കെ കാണാനുള്ള അവസരമുണ്ട്.
എന്തും സംഭവിക്കാം.
ഈ ബത്തേരിയുടെ പ്രത്യേകത നോക്കിയാൽ അറിയാം. ഇഷ്ടം പോലെ ചെടികൾ കണ്ടോ റോഡ് സൈഡിൽ, എന്താ പറയുക, ഫുട്പാത്തിന് സൈഡിൽ നിറയെ പൂക്കളുമായി നിൽക്കുന്ന ചെടികൾ കണ്ടോ. പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെ ചെടികൾ അല്ലേ, ഫുള്ളുണ്ട് കണ്ടില്ലേ, മനോഹരമാണ്.
വൃത്തിയായിട്ട് അവിടെ അല്ലേ?
അതൊരു എന്താ പലപ്പോഴും ഇതൊക്കെ ഇതിന് ശേഷം ബത്തേരിയോട് അനുകരിച്ചുകൊണ്ട് നമ്മുടെ പല നഗരങ്ങളിലും ഇങ്ങനെ ചെയ്തെങ്കിലും അതൊക്കെ അങ്ങ് കുറച്ച് കഴിയുമ്പോൾ അത് ഇല്ലാതായിപ്പോയി. പക്ഷേ ആ ആ ആ അതെ, അതുണ്ട്.
ആ വൃത്തിയില്ലാന്ന് മാത്രം.
സുൽത്താൻ ബത്തേരിയിൽ ഇപ്പോഴും ആ ഒരു പൂക്കളുടെ പ്രളയം പൂക്കാലം തുടരുന്നു.
പൂക്കാലം
അതിന് കാരണം മറ്റൊന്നുണ്ടല്ലോ, ഇവിടുത്തെ ക്ലൈമറ്റും അത് അതിന് തുല്യമാണ്. അതും കൂടെ പറയാതിരിക്കാൻ വയ്യ.
ക്ലൈമറ്റ് മാത്രമല്ല, മെയിൻ്റെനൻസ്.
ആ മെയിൻ്റനൻസ് അതാണല്ലോ ഏറ്റവും വലിയ കാര്യം. തീർച്ചയായും ഷാജേട്ടാ.
അങ്ങനെ ഞങ്ങളിങ്ങനെ സുൽത്താൻ ബത്തേരിയുടെ നഗര ഹൃദയത്തിലൂടെ,
ഹൃദയ നഗരത്തിലൂടെ.
ഹൃദയത്തെ ഭേദിച്ചുകൊണ്ട് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കും,
യെസ് അങ്ങനെയും പറയാം, ഞങ്ങൾ നടന്നു
കടന്നു പോകുന്നു.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു ടേൺ ഉണ്ട്, നമുക്കറിയാം. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നമുക്ക് ഒന്ന് തിരിഞ്ഞാൽ നേരെ ഇവിടുന്ന് ശരിക്കും ഒരു മൂന്ന് വഴിക്കാണ്. ഇവിടുന്ന് മൂന്ന് വഴി നമുക്ക് തിരിയുന്നുണ്ട്. ഒന്ന് നേരെ എന്താ പറയുക, നേരെ പോകുന്നത് നമ്മൾ എത്തുക നേരെ ഗുണ്ടൽപേട്ട് വഴി മൈസൂർ.
നേരെ
റൈറ്റ് സൈഡിൽ തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് ഊട്ടിക്കൊരു വഴി പോകുന്നുണ്ട്, ഗൂഡല്ലൂർ വഴി ഊട്ടി. എന്നാൽ ലെഫ്റ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടിയല്ല, ലെഫ്റ്റ് സൈഡിൽ പോയി പുൽപ്പള്ളിക്കുള്ള വഴിയാണ്.
മസനഗുഡി വഴി
അപ്പോൾ ഈ മൂന്ന് കൂടിയൊരു കവല എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. നമ്മൾ മുന്നിലൊരു കുരിശുപള്ളി കാണാം.
അങ്ങോട്ടല്ലേ?
ലെഫ്റ്റിലേക്ക്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെത്തുക ഊട്ടിക്കുള്ള വഴിയാണ്.
ആ ഊട്ടിയാണ് ഇത്, മൈസൂരാണ്.
ഇത് മൈസൂർ റോഡാണ്. ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ലെഫ്റ്റിലേക്ക് ടേൺ കാണാം. അത് ബത്തേരി KSRTC ഡിപ്പോയും കവർ ചെയ്ത് നേരെ പുൽപ്പള്ളിക്കുള്ള വഴി, ഇരുളം വഴി പുൽപ്പള്ളിക്കുള്ള വഴി, പുൽപ്പള്ളി വഴി നേരെ പെരിക്കല്ലൂർ കേരള ബോർഡർ കബനി നദി വരെ എത്തി എൻഡ് ചെയ്യുന്ന വഴിയാണത്. കബനി നദിയുടെ കരയിലെ പെരിക്കല്ലൂർ പാലം എന്നൊക്കെയോ വരുന്ന 1900 കരുണാകരൻ്റെ കാലത്തോട്ട് കേൾക്കുന്നതാണ്. പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഒരു പാലം വന്നു കഴിഞ്ഞാൽ ഒത്തിരി ദൂരക്കുറവുണ്ട് നമുക്ക് സുൽത്താൻ ബത്തേരിക്ക് പോകുന്നതിന്. അങ്ങനെ സംഭവമൊക്കെ ഉണ്ട്. സുൽത്താൻ ബത്തേരിക്കല്ല, മൈസൂരേക്ക് പോകുന്നതിന്. ഏതാണെങ്കിലും ഞങ്ങൾ ഇവിടെ ഇപ്പോൾ സമയം യെസ് നേരെ അങ്ങോട്ട് അങ്ങോട്ട് ഈ വഴി അവിടെ അവിടെ
ഡോക്ടറെ നേരെയാ, ലെഫ്റ്റ് നേരെ ആണ്.
ബാംഗ്ലൂരിൽ നിന്ന് എഴുതിയിട്ടുണ്ട്.
ബാംഗ്ലൂർ മൈസൂർ അപ്പുറം കാണാം. പുൽപ്പള്ളി.
ഇത് പുൽപ്പള്ളി റോഡാണ്.
ഓ കുറുവ
ഞാൻ പ്രാവശ്യം വഴി തെറ്റി.
ഞങ്ങൾ കേൾക്കാത്ത പാട്ടിലെ സ്വരവർണ്ണ രാജികൾ ഇല്ലയോ ഇല്ലയോ, കേവലം മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണ് നീ, കേവലം മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണ് നീ, ഒരു ദേവദൂതികയാണ് നീ. അന്തര നരസിൽ നീന്തിടും സ്വർണ്ണ വർണ്ണ ചകോരങ്ങളില്ലയോ.
അങ്ങനെ സംഭവമുണ്ട്. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തൈ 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 ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തൈ തൈ
ആ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതോ.
തിത്തൈ തിത്തൈ തക തൈ തൈ ഓ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുഴിയിലാണ്.
ഡം ഡം ഡം.
എന്താ സംഭവം?
ഇത് വയനാട് ജംഗിൾ സഫാരി വണ്ടിയാണ് പോണത്.
ആ ഈ രാത്രിയുണ്ട്,
KSRTCയുടെ ഒരു സംഭവമാണത്.
രാത്രിയുണ്ട്
രാത്രി അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം അത് തന്നെയാണെന്ന് അറിയില്ല.
അതേ തോന്നുന്നു.
അതെ, അപ്പം നമ്മളങ്ങനെ മുത്തങ്ങ, അതായത് ഞാൻ പറഞ്ഞല്ലോ, എന്താ പറയുക, കേരള കർണാടക ബോർഡറിലുള്ള ആ ഫോറസ്റ്റിലേക്ക് കടക്കുകയാണ്. എൻ്റെ കേരള ഭാഗത്തുള്ള മുത്തങ്ങ ഫോറസ്റ്റിലാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരു സൈഡിലും എന്താ പറയുക, ഇങ്ങനെ എന്താ മരങ്ങൾ, വനങ്ങൾ, ഇങ്ങനെ മരങ്ങൾ ഇടതൂർന്ന വനങ്ങൾ എന്ന് പറയാം.
ഫോറസ്റ്റ് മുഴുവൻ കാടായി.
അതെ അതെ, ഫോറസ്റ്റിലും കാടാന്ന് പറഞ്ഞാൽ ഫുൾ കാടാണ്. ഇടയ്ക്ക് ഇങ്ങനെ ശരിക്കും ഈ സമയം ഈ വഴി അല്പം തിരക്കുണ്ട്. കാരണം ഒരു മണിക്കൂർ 9 മണി, ഇപ്പോൾ സമയം 8 മണി ആവുന്നു. 9 മണിക്ക് മുത്തങ്ങ ചെക്ക് പോസ്റ്റ് ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ ലോക്ക് ചെയ്യും. പിന്നെ രാവിലെ 6 മണിക്ക് നമുക്കിതിൽ കടന്നു പോകാനാവുകയുള്ളൂ. അതുകൊണ്ട് അതിനുള്ളിൽ കടന്നു പോകുന്നതിന് വേണ്ടി വാഹനങ്ങളിലെ ഇപ്പോൾ അല്പം തിരക്കുള്ള സമയമാണ് ഈ വഴിക്ക്.
അപ്പൊ ഡോക്ടറെ, ഈ രാത്രിക്ക് വരുന്ന ബസ്സൊക്കെ എന്ത് വഴി പോണേ?
രാത്രി വരുന്ന ബസ്സുകൾ നേരെ മാനന്തവാടി നേരെ കുട്ട വഴി, കുട്ട തോൽപ്പെട്ടി വഴി അവർ നേരെ മൈസൂരേക്ക് എത്തും. അങ്ങനെയാണ് അതിൽ പോകുമ്പോൾ ഏകദേശം ഒരു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 100 കിലോമീറ്ററോളം കൂടുതലുണ്ട് അതിൽ ഓടുന്നതിനാണ്.
ആ വഴിയോട് മൂന്ന്
അതെ അതെ.
മാനന്തവാടി പോട്ടെ അല്ലേ?
ആ മാനന്തവാടി ഫോറസ്റ്റ് ഉണ്ടെങ്കിൽ അതിലെ കടത്തി വിടുന്നുണ്ട്. മാനന്തവാടി 2-3 വഴിയുണ്ട്. പിന്നെ മാനന്തവാടി വഴി തന്നെ 2 വഴിയുണ്ട്. ഒന്ന് നമ്മുടെ കുട്ട വഴി പോവാം, മറ്റൊന്ന് ബാവലി വഴി. ബാവലി 6 മണിക്ക് അവിടെയും ബാവലി വഴി 6 മണിക്ക് പൂട്ടും.
ഷായി സാറേ, കുട്ടയിലെ മൃഗങ്ങൾക്ക് ട്രെയിനാണ്, വണ്ടി രാത്രി വരും.
ആ ഓക്കെ ഓക്കെ.
അതായിരിക്കാം.
ട്രെയിൻ ഇവിടുത്തെ മൃഗങ്ങൾ ട്രെയിനിൻ്റെ ആൾക്കാരല്ല, ആയിട്ടില്ല.
ട്രെയിനിൻ്റെ ആയില്ല.
അതുകൊണ്ടാണ് ഈ വഴി അടച്ചേക്കുന്നത്.
യെസ്, അങ്ങനെയും പറയാം.
ഇത് ശരിക്കും കാടിന് അടുക്ക് തന്നെയാ.
അതെ അതെ. ഇത് മുത്തങ്ങ എത്തി നമ്മൾ. മുത്തങ്ങ പണ്ടൊക്കെ ഇവിടെ ഇതിലെ പോകുമ്പോൾ നീണ്ട ലോറികളുടെ നീണ്ട നിര കാണാമായിരുന്നു. കാരണം ടാക്സ് ചെക്ക് പോസ്റ്റിലെ ടാക്സ് ഒക്കെ അടച്ച് പോകണമായിരുന്നു. ഇപ്പം GST system വന്നതോടുകൂടി അതില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഒരു സൈഡ് നിറയെ ബസ് വാഹനങ്ങൾ ലോറികളായിരിക്കും കേരള കർണാടക ബോർഡറിൽ. ശരിക്കും ഇവിടെ പൊൻകുഴി എന്ന സ്ഥലമാണിത്. Then നമ്മളിങ്ങനെ മുത്തങ്ങയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നല്ല ഇരുട്ട്, ചുറ്റും മൃഗങ്ങൾ, വനങ്ങൾ, വനപ്രദേശങ്ങൾ. സൂക്ഷിച്ചു നോക്കിയാൽ എവിടെയെങ്കിലുമൊക്കെ വീട്ടിൽ തിളക്കങ്ങൾ കാണാം.
മിന്നാമിനുങ്ങൾ.
മിന്നാമിനുങ്ങൾ, അത് മിന്നാമിനുങ്ങാവണമെന്നില്ല, പുലിയുടെയോ ഒക്കെ തിളങ്ങുന്ന കണ്ണുകളാവാം.
വീടുണ്ട്.
ഇത് ഫോറസ്റ്റിൻ്റെ, അതെ ഫോറസ്റ്റിൻ്റെ പ്രോപ്പർട്ടിയാണ്. അതാണ് ഇതാ കേരള.
ഇത് കേരള അല്ലേ?
ഇല്ല, കുറച്ച് പോകും.
അല്ല, ഇത് കേരള പോസ്റ്റാണ്.
ഇത് കേരള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. ഇവിടെ തീരെ ഇനി വിജനമായ വഴി,
വിജനമായ ഒറ്റയടിപ്പാത.
2 അടി പാത. പണ്ട് നമ്മുടെ ടിപ്പ്,
ഇത് ശരിക്കും എത്ര കിലോമീറ്റർ ഉണ്ട്?
കുതിര.
എൻ്റെ ഓർമ്മ 40 കിലോമീറ്റർ എൻ്റെ ഓർമ്മ.
ഈ കാട് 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 40 കിലോമീറ്റർ ഉണ്ട്.
സുൽത്താൻ ബത്തേരി, അല്ല സുൽത്താൻ ബത്തേരി ഗുണ്ടൽപേട്ട 40 കിലോമീറ്ററാണ് എൻ്റെ ഓർമ്മ.
കാട് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
കാട് പറ്റിയ ഒരു എന്താണ് 10-20 കിലോമീറ്റർ ഉണ്ടാവും സാർ, 25 കിലോമീറ്റർ ഉണ്ടാവും സാറേ.
അല്ല,
അതാണ് കൃത്യമായിട്ട് പറയുന്ന ഓർമ്മ. അതൊക്കെ ഗൂഗിൾ നോക്കേണ്ടി വരും പറയുകയാണെങ്കിൽ. Then നമ്മുടെ ഈ ഇത് ഇത് നമ്മൾ ഓർക്കേണ്ടത് ഈ വഴിയാണ് സുൽത്താൻ ബത്തേരി എന്ന പേര് വന്നതിനെ അറിയാം. സുൽത്താൻ ബാറ്ററി ആയിരുന്നു. ടിപ്പു സുൽത്താൻ കടന്നു വന്ന വഴിയാണിത്. ഈ കാട്ടിലൂടെ വഴിയൂടെയാണ് സുൽത്താൻ ഒരു കാലത്ത് കേരളത്തിലേക്ക് ടിപ്പു സുൽത്താനും അതിനു മുമ്പ് ഹൈദരാലിയൊക്കെ കടന്നു വന്നത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ മലബാറിൻ്റെ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ച ഒരു എന്താ പറയുക ഒരു കാലഘട്ടമാണത്.
ഇത് നമ്മളിപ്പോൾ ഉള്ളത് ശരിക്കും പ്രോപ്പർ മുത്തങ്ങയാണുള്ളത്. പണ്ട് കാലം ഒരു കാലം ഇതുപോലെ ഒരു വർഷം GSTക്ക് മുമ്പാണെങ്കിൽ ഇവിടെ നിന്നും നമുക്ക് അത്രമേൽ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ ഭയങ്കര തിരക്കില്ല. നിയമങ്ങളുടെ കാലാനുസൃതമായ മാറ്റങ്ങൾ, ചെക്ക് പോസ്റ്റുകളിലെ തിരക്കുകളെ കുറിച്ചൊന്ന് പറയാമല്ലോ.
അതാണോ ചെക്ക് പോസ്റ്റ്?
ആ, ഇത് മുത്തങ്ങ ശരിക്കും proper.
RTA check post.
അതെ അതെ.
ഇവിടെയാണോ അടയ്ക്കുന്നത്?
അടയ്ക്കുന്നത് ഇത് കണ്ടോ, ഇത് കണ്ടല്ലേ, ഇത് മുകളിൽ നോക്കൂ.
കുറച്ചുകൂടെ മുമ്പ്. ഇതല്ല, ഇതല്ല.
ആ,
ഇതല്ലേ അടയ്ക്കുന്നത് ശരിക്കും ഇവിടെ അല്ല, കേരളത്തിന്റെ ഭാഗം അടയ്ക്കാറില്ല. അടയ്ക്കുന്നത് ശരിക്കും കർണാടകയുടെ Border അവരാ ക്ലോസ് ചെയ്യുന്നത്.
Karnataka.
ഇത് പറയുമ്പോഴും അറിയാമോ, രാത്രി 12 മണിക്ക് ഇതിലെ ഒരു വാഹനം പോലും പറയുമ്പോഴും രാത്രി 12 മണിക്ക് കേരള RTCയുടെയും കർണാടക RTCയുടെയും ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വഴി പാസ് ചെയ്യുന്നുണ്ട്.
ആണോ?
ആ, അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ആർക്കും അറിയാത്ത കാര്യം, പലർക്കും അറിയില്ലത്.
എന്നാ മൃഗങ്ങള്
ആ, അതാ ഞാൻ ചോദിച്ചേ, ഈ വഴി അങ്ങനെ പോവണ്ടി.
അതറിയാം. ആ, ഈ വഴി കംപ്ലീറ്റ്ലി ക്ലോസ് ആണെങ്കിലും എന്തോ പ്രത്യേക ഒരു നിയമപ്രകാരമോ പ്രത്യേക ഒരു പ്രിവിലേജ് കാരണം
ആ,
ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും പോകും.
രണ്ടെണ്ണം എന്റെ ഓർമ്മയിൽ രണ്ട് KSRTC Karnataka RTC അവിടുന്ന് ഇങ്ങോട്ട് വരും, നമ്മുടെ വണ്ടി അങ്ങോട്ട് പോകുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ. ഒരിക്കലും ആ ബസ്സിന് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ ഓർമ്മ വെച്ചിട്ട് പറഞ്ഞ. പക്ഷെ അത് ഭയങ്കര തിരക്കാണ്. നേരത്തെ ഒത്തിരി നേരത്തെ ബുക്ക് ചെയ്യണം ആ വണ്ടിയെ കയറി കൂടണമെങ്കിൽ. അപ്പോഴാണ് നമ്മൾ ശരിക്കും രാത്രിയുടെ ആ ഒരു മൃഗങ്ങളൊക്കെ ശരിക്കും കാണാൻ പറ്റുക.
നമുക്കതിനകത്ത് കയറി കുറച്ചു നേരം വെയിറ്റ് ചെയ്താലോ?
ആ, വലിയ കുഴപ്പമുണ്ടാവും. തിരിച്ച് അവിടെ ചെല്ലുമ്പോൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും അവിടെ കിടക്കേണ്ടി വരും, നടുക്ക് കിടക്കേണ്ടി വരും, അതേ ഉള്ളൂ.
അല്ല, അങ്ങേപ്പുറം
ഇവിടെയൊക്കെ ശരിക്കും എലവേറ്റഡ് ഹൈവേ ഉണ്ടാക്കേണ്ട പ്രശ്നമുണ്ടോ?
ആ, അതാണ് ഇപ്പോൾ പറഞ്ഞ പോലെയാണ്. എലിവേറ്റഡ് ഹൈവേ ഉണ്ടെങ്കിൽ എത്രയോ നന്നാവും, എത്രയോ എത്ര സമയമല്ല, എത്ര അല്ലേ.
അത് മാത്രമല്ല, എന്താ ചെയ്യണത് അറിയോ?
ആ,
അവരന്നിട്ട് ടൂറിസം ആക്കണം.
അതെ, അത് തന്നെ.
ആൾക്കാർക്ക് വന്ന് നിന്ന് കാണാൻ പറ്റുമോ അങ്ങനെ രീതിയിലൊക്കെ ആക്കണം.
ആ, അതെ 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 അതെ. ഇവിടെ ഇപ്പോൾ ഉണ്ടല്ലോ അല്ലേ, ഇവിടെ മുത്തങ്ങയിലും അതുപോലെ കർണാടക മറ്റേ ഇവിടെ എന്താ പറയുക മാനന്തവാടി അപ്പുറത്ത് തോൽപ്പെട്ടി റേഞ്ചിലും അവിടെ രണ്ട് വൈൽഡ് സഫാരി എന്ന് പറഞ്ഞിട്ട് വനം വകുപ്പ് നമ്മളെ ജീപ്പ് കയറ്റി കൊണ്ടുപോകും.
പോകുന്ന വണ്ടി അതിന്റെ.
ആക്ച്വലി ഇത് സ്ഥിരം പോകുന്ന സമയം സ്ഥിരം വഴി ആയതുകൊണ്ട് ആ ഒറ്റ അവിടേക്ക് ഉണ്ടാവില്ല. അതിനേക്കാൾ സുഖം നമ്മൾ ഈ വഴിക്ക് വേറെ ഡ്രൈവ് ഇഷ്ടംപോലെ ഞങ്ങൾ കാണാൻ കഴിയും. വൈൽഡ് സഫാരിക്ക് നല്ല പൈസയും കൊടുത്ത് ഓൺലൈൻ ബുക്ക് ചെയ്ത് പോകുന്നത് പലപ്പോഴും നഷ്ടമാണ്.
ഉം.
കാരണം ഇത് ഒരേ വണ്ടി ഒരേ സമയത്ത് ചെല്ലുന്ന അവസ്ഥ നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ ആ വഴി അവിടെ ഉണ്ടാകില്ല, സമയത്ത് ഉണ്ടാകില്ല അവരെ. അതാണല്ലോ. അപ്പം പലപ്പോഴും അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഷായി സാറേ, ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം.
ആ, സത്യം പറയൂ.
നിങ്ങൾക്ക് ഈ എലിവേറ്റഡ് ഹൈവേയിൽ ആരെങ്കിലും കൈവശം തന്നിട്ടുണ്ടോ?
അറിയാൻ വേണ്ടി.
അല്ല, താഴെ പറഞ്ഞിട്ട് എലിവേറ്റഡ് ഹൈവേ വേണമെന്ന് പറഞ്ഞല്ലോ.
ഞാനേ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ ഉണ്ട്, ചൈനക്കാരുടെ
ആ, ചൈനക്കാരുടെ ആ വലിയ ആ കാടിന്റെ മുകളിൽ കൂടെ വലിയ
ആ,
ഒരു റൗണ്ട് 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 റൗണ്ട്.
ആ എത്ര
ആ
അയ്യോ,
ഹൈറ്റിലാണ് ഇത് വിട്ട് കയറ്റിവിട്ട്.
ആ അതന്നെ.
അതാണ് ഇത് ഇന്ത്യ, ഇത് വേറെ ഭാരത് മഹാൻ
അത് ചൈന, ഇത് ഇന്ത്യ.
ഇതെന്തൊക്കെയാണ് പൊൻകുഴി
പൊൻകുഴി ടെമ്പിൾ. ഇവിടെ ഒരു ഈ സൈഡിൽ ടെമ്പിൾ, ഈ സൈഡിൽ എൻ്റെ ഓർമ്മ ഒരു തോടുണ്ട്. ആ തോട്ടിൽ എപ്പോഴും വെള്ളമുണ്ടെന്ന് മാത്രമല്ല, ആ തോട് എപ്പോഴും കലങ്ങിയ വെള്ളം ഒഴുകുക.
വെള്ളമുണ്ട്.
ആണോ?
ആ, ഏത് വേനൽക്കാലത്തും ഇവിടെ ഈ സൈഡിലെ ഒരു പുഴയുണ്ട്. ആ പുഴയിൽ എപ്പോഴും എന്തോ അങ്ങനെയാണ്, എന്തോ ഐതിഹ്യമുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
അതിന്റെ ഐതിഹ്യം ആ, അതാണ് ചോദിച്ചത്.
എന്താണ് നമുക്ക് അതിൻ്റെ പ്രത്യേകത, നമ്മൾ ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് പോലെ ഈ വയനാടിൻ്റെ ഒരു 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 രാമായണമുണ്ട്. അതായത് രാമായണത്തെ കഥയിൽ അല്ല, രാമായണ എന്താ പറയുക ഐതിഹ്യത്തിൽ പറയുന്ന പുരാണത്തിൽ, രാമായണ പുരാണം എന്ന് പറയാം അല്ലേ, പുരാണത്തിൽ പറയുന്ന, രാമായണത്തിൽ പറയുന്ന മിക്ക സ്ഥലനാമങ്ങളും പുൽപ്പള്ളിയിലുണ്ട്. പുൽപ്പള്ളി എന്ന പേര് വന്നത് സീത, നമ്മുടെ ചെതലയത്തെക്കുറിച്ച് പറയുന്നത് എന്താ, അതുകൊണ്ട് സീത മൗണ്ട്.
സീതത്തോട്.
പുൽപ്പള്ളി, ഈ ചെതലയം എന്ന് പറയുന്നത് ഞാൻ കേരളത്തിൽ ആകെ ഏറ്റവും വലിയ എന്താ ചിതൽപ്പെട്ടി കണ്ടിട്ടുള്ളത് വാൽമീകം അറിയാമല്ലോ, മനുഷ്യൻ്റെ വലിപ്പമുള്ള ചിതൽപ്പെട്ടി കാണാം നമുക്ക് ചെതലയത്ത്.
ആ
ശരിക്കും അതൊക്കെ ഓരോ നമ്മൾ അപ്പോൾ ഈ പുരാണങ്ങളിൽ പറയുന്ന സംഭവങ്ങളുമായി എന്തൊക്കെയോ എവിടെയൊക്കെയോ ബന്ധങ്ങൾ നമ്മളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒത്തിരി കാഴ്ചകൾ നമുക്ക് വയനാട്ടിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ കഴിയും. കേരള ബോർഡർ വരെ ഇങ്ങനെയാണ്. കേരള ബോർഡർ കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ 50 മീറ്ററിലും ഹമ്പുകളുണ്ട്, ഉണ്ടായിരുന്നു.
അല്ല, ഉണ്ട്.
കേരള ബോർഡർ കഴിഞ്ഞില്ല.
ഉണ്ടോ? ഇല്ല ഇല്ല, കഴിഞ്ഞാൽ അപ്പോൾ അറിയാൻ പറ്റും.
ഇല്ല, കഴിഞ്ഞില്ല. നമ്മൾ അവിടെ ഒരു ക്രോസിംഗ് ഉണ്ട്, അവിടെ ഒരു ഗേറ്റ് ഒക്കെ ഉണ്ട്.
ആ ഗേറ്റുണ്ട്, അത് തന്നെ.
ആ, ഞാൻ പണ്ട് പോയപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, അങ്ങനെ ഡ്രൈവ് ചെയ്ത് ഒരു ഹമ്പിലേയും പോയി ചാടും ചെയ്തു.
ആ അതല്ലേ.
എൻ്റെ എസ് ക്രോസുമായി പോയി.
ആ അതിന് ഇതിന് മുമ്പുള്ള വണ്ടി അല്ലേ?
ഇതൊക്കെ കേരളത്തിന്റെ കാടാ അല്ലേ?
നമ്മുടെ കാട്, നമ്മുടെ കാട്,
നമ്മുടെ കാടാ, നമ്മുടെ ടാക്സി കൊണ്ട് കൊഴുത്ത് മെഴുത്തിരിക്കുന്ന തടിമരങ്ങള്.
നമ്മക്കാട്
തടിമരങ്ങള്. ആ അതെ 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 അതെ. തേക്ക് ഒരു നന്നായുണ്ട് ഈ കാടുകളിൽ.
ഈട്ടിയല്ലേ ഇതേക്കാം
ആ തേക്കുണ്ടായിരുന്നു. തേക്ക് ശരിക്കും പറഞ്ഞാൽ തേക്ക് അറിയാമല്ലോ, നിലമ്പൂർ കാടുകളിലെ തേക്കും ഈ തേക്കൊക്കെയാണ് അന്ന് കാലത്ത്. ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ വന്നപ്പോൾ ആ തേക്ക് വെച്ച് പിടിപ്പിച്ച മറ്റൊന്നുമല്ല, റെയിൽവേ ലൈനിൻ്റെ അതിനു വേണ്ടിയായിരുന്നു, റെയിൽവേ വർക്കിന് വേണ്ടിയായിരുന്നു.
അവർക്ക്.
ലോകത്തെ ഏറ്റവും തേക്ക് അറിയപ്പെടുന്നത് നിലമ്പൂർ തേക്കല്ലേ, നിലമ്പൂർ തേക്കല്ലേ അല്ലേ?
നിലമ്പൂര് നിലമ്പൂര്. ഡോക്ടറെ, നിങ്ങൾക്ക് സംശയമൊന്നുമില്ല?
അവര് തേക്ക് നടുന്നു, അവര് വെട്ടുന്നു.
നമുക്കിപ്പോ ഏതാ കാര്യമല്ലേ, അവരുടെ തേക്ക് അവര് വെട്ടും, നമുക്കിപ്പോ ഏതാ കാര്യമല്ലേ.
ആ നമുക്ക് എന്ത് ചെയ്യാ?
അങ്ങനെ ആ പാലം കടന്ന് കേരള ബോർഡർ കഴിഞ്ഞ് കർണാടകയിലേക്ക് പ്രവേശിക്കുകയാണ്.
ഇതാണ് ഗേറ്റ്.
ഇവിടെയാണ് ഗേറ്റ്, ഇവിടെയാണ് ചെക്കിങ്. ഒരു 20 രൂപ അവർ നമ്മളോട് ഈ ഗേറ്റ് അടയ്ക്കും, രാത്രി അടയ്ക്കുന്നത്.
ഈ ഗേറ്റാണോ അടയ്ക്കുന്നത്?
ഇവിടെ അപ്പുറത്തുണ്ട്, കൊണ്ടുപോയിട്ടെത്തുമ്പോൾ അവിടെയും കാണാം, അവിടെ അടയ്ക്കും രണ്ട് ഗേറ്റ്.
അവിടെ അടക്കും. ആ,
അപ്പൊ ഇവിടെ കിടന്നിട്ട് കാര്യമില്ല.
ആദ്യത്തെ ഹമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടോ, ഫസ്റ്റ് ഹമ്പ്,
ഇവിടെ കിടന്ന് കാര്യമില്ല. ആ ഇനി അങ്ങനെ നമ്മൾ കർണാടകയുടെ ഗുണ്ടൽപേട്ടിലേക്കുള്ള ആദ്യത്തെ ഹമ്പ് കയറി ഇറങ്ങി.
ആദ്യത്തെ ഹമ്പ് കയറി
ഇനി അങ്ങോട്ട് ഹമ്പുകളുടെ ഒരു ഇവിടുന്ന് 34 കിലോമീറ്റർ ഗുണ്ടൽപേട്ടുണ്ട് കേട്ടോ,
ലോകമാണ്.
അല്ല,
34 കിലോമീറ്റർ. അപ്പോൾ 40 കേട്ടോ, ശരിയാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
അന്നേരം അവിടുത്തെ ഗേറ്റ് എത്ര മണിക്ക് അടയ്ക്കുക?
2ഉം 9 മണിക്ക് അടയ്ക്കും.
അതെങ്ങനെ 9 മണിക്ക് അടയ്ക്കുക? അന്നേരം ഇതിൽ 9 മണിക്ക് കടന്നു പോകുന്ന വാഹനങ്ങളാണ്.
അല്ല സാറേ, ഇവിടുന്ന് കടത്തി വിട്ടുകൊണ്ട് അവിടെ കടത്തി വിടും, മനസ്സിലായില്ലേ?
ആ, ഓക്കെ ഓക്കെ.
അല്ലാതെ നിങ്ങൾ പറഞ്ഞ പെട്ടു പത്താഴ്ച അത്ര പൊട്ടന്മാരാണോ ആൾക്കാർ?
ആ, അതാ ഞാൻ ചോദിച്ചത്. അതാ ചോദിച്ചത്, 2 9 അവിടെ നിന്നോ?
അങ്ങനെ കരുതരുത്.
സംശയം ക്ലാരിഫൈ ചെയ്യണം.
ആ, ഇവിടുന്ന് കടത്തി വണ്ടികൾ അവിടെ കടത്തി വിടും.
ആ, ഓക്കെ.
വരുമ്പോഴും ഇവിടെ കടത്തി വിടും. അപ്പോൾ അതാണ് എൻ്റെ കണക്ക്.
അപ്പം നമ്മളെപ്പോൾ 8 മണിയാകുമ്പോൾ ക്രോസ് ചെയ്തിട്ടോ.
നമ്മൾ അതെ കൃത്യം നമ്മൾ ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ എന്താ പറയുക ഗുണ്ടൽപേട്ട്
കറക്റ്റ് 8 മണിക്ക്. ഇനി വേണം അരമണിക്കൂർ മുമ്പ് വേണം.
പുറപ്പെടാമായിരുന്നു.
ആ,
എന്താ അടുത്ത ഹമ്പുകളുടെ കളിയാണ് ഈ വഴി. അതാണ് വിഷയമുള്ളത്, വേറൊന്നുമില്ല വിഷയം.
എന്താ?
ഈ ഡ്രൈവിങ്ങിൽ ഏറ്റവും നമ്മളെ മടുപ്പിക്കുന്ന സ്ഥലം ഒരു ഇത് യാത്രയാണിത്. കാരണം ഹമ്പ് കാരണം നമുക്ക് വണ്ടി ഒന്ന് സ്പീഡ് എടുക്കുമ്പോഴത്തേനും അടുത്ത ഹമ്പ് വരും. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, രാത്രി മൃഗങ്ങൾ അങ്ങോട്ട് ക്രോസ് ചെയ്യുമ്പോൾ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ് ഈ ഹമ്പുകൾ എന്ന് പറയാം.
പക്ഷെ മൃഗങ്ങളെവിടെ?
മൃഗങ്ങളെ ചിലപ്പം കാണാൻ പറ്റും, നോക്കി നിന്നോളൂ.
4 മൃഗങ്ങൾ വണ്ടിക്കുള്ളിൽ.
അതും
34 kilometre Muthanga Bandipur wildlife sanctuary cover ചെയ്ത് ദാ ഗുണ്ടൽപേട്ടെ ചെക്ക് പോസ്റ്റിലേക്ക് എത്തുകയാണ്.
ഗുണ്ടൽപേട്ട.
9 മണിക്ക് ഇത് ക്ലോസ് ചെയ്യും.
ഇവിടെ അടയ്ക്കുന്നല്ലേ?
ഇവിടെ ഇടയ്ക്ക് അപ്പോൾ രണ്ട് സ്ഥലം കണ്ടില്ലേ. മൈസൂരിന് 75 കിലോ 75 കിലോമീറ്റേഴ്സാണ് മൈസൂറിനുള്ള കേട്ടോ ഇവിടുന്ന്. അപ്പോൾ നമുക്കൊരു 1.5 മണിക്കൂർ 1 മണിക്കൂർ മതിയാവും അല്ലേ?
ഹൈവേ ആണെങ്കിൽ ഇനി ഇത് വേണം ഇട്ടോട്ടോ, ജീവാക്കിട്ട്.
ഇവിടെ ഇപ്പം ശരിക്കും അല്ല റൂട്ട് അറിയാം, നമുക്ക് റൂട്ട് അറിയാം, കുഴപ്പമില്ല. മൈസൂർ അറിയാം, ബാംഗ്ലൂർ റൂട്ട് അറിയാം, കുഴപ്പമില്ല. ഇവിടെ നമ്മൾ ഓണക്കാലത്തൊക്കെ വരികയാണെങ്കിൽ ഇരു സൈഡിലും, ഇവിടെ രണ്ട് സൈഡിലും ഇരുട്ടാണ്, രണ്ട് സൈഡിലും ഇങ്ങനെ മൊട്ടക്കുന്നുകൾ.
പൂക്കൾ.
എന്താ പറയുക, ഒരു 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 സൈഡിൽ മുഴുവൻ എന്നാ ബന്ദിപ്പൂക്കളാണെങ്കിൽ മറ്റു സൈഡിൽ വാടാമല്ലി, ഇങ്ങനെ പൂക്കളുടെ എന്താ പറയുക ചെറിയ മലഞ്ചെരിവുകൾ കാണുന്ന ഒരു ഏരിയ ആണത് ഗുണ്ടൽപേട്ട്. ഗുണ്ടൽപേട്ട് പല വിധത്തിൽ അറിയപ്പെടുന്ന സ്ഥലമാണ്. ഗുണ്ടൽപേട്ടിന് പ്രസിദ്ധിയുമുണ്ട്, കുപ്രസിദ്ധിയുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ കർണാടകയുടെ ഒരു കാർഷിക മേഖലയാണെന്ന് പറയാം ഗുണ്ടൽപേട്ട്. കോഴിക്കോട് പാളയം അറിയാമല്ലോ, കോഴിക്കോട് പാളയത്തെ പച്ചക്കറി മാർക്കറ്റ് ഫേമസ് ആണ്. ഈ ഗുണ്ടൽപേട്ടിൽ നിന്നെത്തുന്നതാണ്, അല്ലെങ്കിൽ പാളയം മാർക്കറ്റിൻ്റെ ആത്മാവെന്ന് പറയുന്നത് ഗുണ്ടൽപേട്ടിലെ ഇവിടുത്തെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളാണ്. പിന്നെ ഒരു കാലത്ത് ഒട്ടേറെ എന്താ പറയുക നെഗറ്റീവായ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല അതാണെങ്കിലും. അപ്പോൾ അങ്ങനെ നമ്മൾ കേരള ബോർഡർ കടന്ന് കർണാടകയുടെ നമ്മൾ ആദ്യത്തെ സംസ്ഥാനം ഫസ്റ്റ് സ്റ്റേറ്റ് നമ്മൾ ക്രോസ് ചെയ്തു ഗുണ്ടൽപേട്ടിലേക്ക് എത്തുന്നു.